ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണവയെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയിൽ വിമർശനവുമായി ഹൈക്കോടതി. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് അനീതിയാണ്, രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടത്. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണമെന്നും ഇല്ലെങ്കിൽ അസാധാരണ അധികാരം പ്രയോഗിക്കുമെന്നും ഹൈക്കോടതി പറഞ്ഞു. അഹമ്മദ് മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണങ്ങളിൽ ഒന്നിതാണല്ലോ, ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിക്ക് സാങ്കേതിക കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് മത്സരിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കരുതെന്നൊരു നിരീക്ഷണവും കൂടി കോടതി അവിടെ പറഞ്ഞിട്ടുണ്ട്. മറ്റു നിരീക്ഷണങ്ങൾ എന്താണ് കോടതിയുടെ?
അജി, അല്പസമയം മുമ്പാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഈ വിഷയം പരിഗണിച്ചത്. ഇന്ന് ആ, പ്രത്യേക സാഹചര്യത്തിൽ തന്നെ അടിയന്തരമായി പ്രാധാന്യത്തോടു കൂടി പരിഗണിച്ച ഒരു കേസ് കൂടിയാണ്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആ, അവിടെ തന്നെ സ്ഥിരതാമസക്കാരിയായ ആ, ഈ വൈഷ്ണയെ സ- ചില കാരണങ്ങൾ കൊണ്ട് അവിടെ സ്ഥിരതാമസമല്ല എന്നതുൾപ്പെടെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. മാത്രമല്ല, ആ ആ പരാതിയിൽ പറയുന്ന മറ്റു ചില കാര്യങ്ങൾ, നേരത്തെ താൻ ആ, ഇതിന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച സമയത്ത് ഇതിനകത്ത് ഉണ്ടായിരുന്നു. പിന്നീട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടുകൂടി, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായതോടുകൂടി തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് വരെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമമുണ്ടായി. അത് തന്റെ ഭാഗം കൂടി കേട്ടിട്ടില്ല എന്നതാണ്.